ശരിക്കും എന്റെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന്റെ പരിഹാരം കർമ്മഫലമായിട്ട് ഞാനല്ലേ അത് ചെയ്യേണ്ടത്? അപ്പൊ എനിക്ക് വേണ്ടിയിട്ട്, എന്റെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ഒരാൾ മരിക്കുക എന്ന് പറയുമ്പോൾ അത് എങ്ങനെ ന്യായമാകും? കാരണം ഞാൻ ചെയ്ത പാപം ഞാനല്ലേ അതിന്റെ കർമ്മഫലം അനുഭവിച്ച് തീർക്കേണ്ടത്?
ദൈവത്തിന്റെ നിയമപ്രകാരം ഒരു പാപം ഒരാൾ ചെയ്യുമ്പം ആ പാപം ചെയ്തതിന്റെ പേരിൽ ശരിക്കും പറഞ്ഞാൽ അതിന്റെ കർമ്മഫലം അനുഭവിപ്പിക്കാനായിട്ട് കുറെ നെഗറ്റീവ് ശക്തികളാണ് വരണത്. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികളുടെ ലക്ഷ്യമേ ഈ ഇന്ന പാപത്തിന്റെ പരിഹാരമായിട്ട് കുറച്ച് പീഡനം കൊടുക്കുക. ഇതാണ് നെഗറ്റീവ് ശക്തിയുടെ ലക്ഷ്യം. നെഗറ്റീവ് ശക്തിക്ക് നെഗറ്റീവ് എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അവർക്ക് ഈ നീതി ന്യായം അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഒരു പീഡിപ്പിക്കാൻ ഒരു സാധനം കിട്ടിയാൽ മതി. അവർക്ക് പിന്നെ പീഡനത്തിന്റെ ഒരു സാധനം. അപ്പൊ അതിനുവേണ്ടി അവരിങ്ങനെ കാത്തിരിക്കും. നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ട് നെഗറ്റീവ് ശക്തികൾ. ഇത് ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികളുണ്ട്, കുറെ പൈശാചിക ശക്തികൾ, ദൈവത്തിൽ നിന്ന് തെറ്റി നിൽക്കുന്ന കുറെ ആസുരിക ശക്തികളുമുണ്ട്. ഇവരുടെ അടുത്ത് ശരിക്കും പണ്ടത്തെ വ്യവസ്ഥ, ദൈവത്തിന്റെ ഭൂമിയിലുള്ള മനുഷ്യന്റെ ജന്മം കൊടുക്കുമ്പോഴേ ഉള്ള ഒരു വ്യവസ്ഥ വെച്ചിട്ട് ദൈവത്തിന്റെ നിയമങ്ങൾ തെറ്റി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് അവന്റെ മേൽ അധികാരമുണ്ട്. നിങ്ങൾക്ക് അവനെ പീഡിപ്പിച്ച് നിങ്ങൾക്ക് അവന് മേൽ സന്തോഷം കണ്ടെത്താം. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികളുടെ ആഗ്രഹം എന്ന് പറയുന്നത് പീഡിപ്പിക്കുക, അതിലൂടെ സുഖം കണ്ടെത്തുക. നമ്മളിപ്പോഴും കാണുന്ന അങ്ങനെയാണല്ലോ. ഇപ്പം ഈ പീഡകന്മാർ ഇപ്പം 3 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിക്കുന്നു, 5 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിക്കുന്നു. ഇതിനെയൊക്കെയാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. നെഗറ്റീവ് ശക്തികൾ അവരിലുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അവിടെ മനുഷ്യത്വം, നീതി, ന്യായം അങ്ങനെയൊന്നുമില്ല. ഒരു അവസരം കിട്ടുന്നു, ആ അവസരത്തിൽ കയറി സുഖം കണ്ടെത്തുന്നു. അപ്പൊ ഒരു വ്യക്തിയെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തിയിലേക്ക് അപ്പോൾ തന്നെ വലിഞ്ഞു കയറി പിന്നെ അവനെ അങ്ങ് മാക്സിമം അവനെ എൻജോയ് ചെയ്യണം, അവനെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ അതിനൊരു കണക്കുണ്ട്, ഇന്ന തെറ്റിന് ഇത്രയും നാളും അല്ലെങ്കിൽ ഇന്ന തെറ്റിന് ഇത്ര ലെവൽ പീഡനം എന്നൊരു കണക്കും ഉണ്ട്. അതാണ് ഈ മറ്റ് ഡയമെൻഷനിൽ, നാലാമത്തെ ഡയമെൻഷനിലും അഞ്ചാമത്തെ ഡയമെൻഷനിലൊക്കെ ഒരു ആത്മാവ് വിട്ടുപോയാൽ അവൻ അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് പറയുന്നത് ഈ വിധ കണക്കും കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കേണ്ടത്. നമുക്കറിഞ്ഞൂടാ എത്രയാക്കി എത്ര, എത്രയ്ക്ക് എത്ര, ഇത് നമുക്കറിഞ്ഞൂടാ, ഇത് അവർക്കേ അറിയാവൂ ഈ കണക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്തതിന്റെ പേരിൽ കുറെ നെഗറ്റീവ് വന്നങ്ങ് വലിഞ്ഞു കയറും. ഈ അവൻ അപ്പോഴും മുതലേ ഈ പീഡനം തുടങ്ങും. അതാണ് കർമ്മഫലം അനുഭവിക്കാൻ തുടങ്ങുന്നത്, ഇവരുടെ പീഡനമാണ്. അപ്പൊ ദൈവം ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വെച്ചൊരു വ്യവസ്ഥയാണ് ഈ പീഡനത്തിന് പകരം ഒരു മൃഗമോ മറ്റൊരു വ്യക്തിയോ ഇതിന് പകരത്തിനങ്ങ് ഇട്ടുകൊടുത്താൽ ഇതെല്ലാം കൂടെ അതിനെ അങ്ങ് പീഡിപ്പിച്ച് സന്തോഷം കണ്ട തിരിച്ചു വയ്ക്കുള്ളൂ.
മനുഷ്യരെ വിട്ടു പോകും.
ഈ മനുഷ്യനെ വിട്ടുപോകും. അപ്പൊ ഈ മനുഷ്യനെ വിട്ടിട്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇതിനെ വിട്ടിട്ട് നീ അങ്ങോട്ട് പിടിച്ചോ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ അങ്ങോട്ടങ്ങ് പിടിക്കും. അപ്പൊ ഈ വ്യക്തി ഇതിന് രക്ഷപ്പെട്ടില്ലേ? പക്ഷെ ഇതിന് പകരം ഇവർക്ക് പീഡിപ്പിക്കാനായിട്ട് വേറെ എന്തെങ്കിലും കിട്ടിയേ പറ്റൂ. ഇതാണ് നെഗറ്റീവ് ശക്തികളുടെ രീതി.
അപ്പൊ പാപം ചെയ്ത ഒരാള് ഒരാടിനെ കൊണ്ടുകൊണ്ട് ബലി കൊടുക്കണം
കൊടുത്ത നേരെ ആടിന്റെ പുറത്ത് കയറും.
പിന്നെ ആടിനെ പീഡിപ്പിച്ചാൽ മതി. അപ്പൊ ഒന്നുകിൽ പീഡിപ്പിക്കണം, ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് കൂലി അവർക്ക് കിട്ടണം. ഒന്നുകിൽ പീഡിപ്പിച്ച് എൻജോയ് കണ്ടെത്തണം, ഇല്ലെങ്കിൽ അവർക്ക് വേണ്ട ആഹാരം കിട്ടണം. ഈ ആഹാരം എന്താണ്? ഈ ആടിലുള്ള ജീവനും ആ ആടിലുള്ള എനർജിയും. ഇത് അവർക്ക് കിട്ടിയാൽ അത് മാറ്റേണ്ടി പൊയ്ക്കോളൂ. ഇവർക്ക് എന്തെങ്കിലും കിട്ടണം.
അത് വാങ്ങിച്ചുകൊണ്ട് ആ മനുഷ്യനെ അവർ ഇനി വരുത്തില്ല, ശല്യം ചെയ്യാൻ വരത്തില്ല.
ഇല്ല. ആ ഒരു വിഷയത്തിന്റെ പുറത്ത്, ആ ഒരു പ്രശ്നത്തിന്റെ പുറത്ത് ഇനി ശല്യം ചെയ്യാൻ വരില്ല.
ആ ഒരു പ്രശ്നത്തിന്റെ മീതെ
ഒരു പ്രശ്നത്തിന്റെ മേലെ വരില്ല. ഇപ്പൊ കുറെ പ്രശ്നം ഒന്നിച്ചുണ്ട്. ഇതെല്ലാം കൂടെ ഒരു ആടിന്റെ മേലോ അല്ലെങ്കിൽ വേറൊരു, അതിനാണ് ബലിയാടാകുക എന്നുള്ളത്. വേറൊരാൾക്ക് വേണ്ടി ബലിയാടായി എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ഇതാണ് ബലിയാടാകുക എന്നുള്ളത്. അവന്റെ അകത്തിരിക്കുന്ന നെഗറ്റീവുകൾക്ക് പീഡിപ്പിക്കാനും ആ കർമ്മഫലം അനുഭവിപ്പിക്കാനും മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ മറ്റൊരാൾ ബലിയാടാവുകയാണ്. ഇപ്പൊ നമ്മളെ കോടതി തന്നെ ഇപ്പൊ ഒരു അച്ഛൻ ഈ മകന് വേണ്ടി, അല്ലെങ്കിൽ ഒരു മകൻ ഒരു തെറ്റ് ചെയ്തു, അച്ഛനത് അറിഞ്ഞു, അച്ഛൻ കണ്ടു, മോനെ ഈ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം, നീ ആ പിച്ചാത്തി അല്ലെ കത്തി എന്റെ കയ്യിൽ താ, ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് ഈ അച്ഛൻ പ്രായമായി, ഈ മകന് വേണ്ടിയിട്ട് പോലീസിനടുത്ത് പറയാണ് ഞാനാണ് അവനെ കൊന്നത് എന്ന് പറഞ്ഞ് കുറ്റം സമ്മതിച്ച ഈ അച്ഛനെ കൊണ്ട് ശിക്ഷിക്കൂലേ?
അതെ,
കോടതി ഇതല്ലേ എടുക്കുകയുള്ളൂ. പിച്ചാത്തിയിൽ അതിന്റെ തെളിവുണ്ട്, ഈ തെളിവല്ല അച്ഛനെ ഏറ്റെടുക്കുകയാണ്, സകലമാന തെളിവും അച്ഛനെ ഏറ്റെടുക്കുകയാണ്. ചിലപ്പോ കോടതിക്ക് അറിയായിരിക്കാം ഈ മോന് വേണ്ടി അച്ഛൻ രക്ഷിക്കാൻ വന്നതാണ്, പക്ഷെ അച്ഛനത് ഏക്കുകയാണ്, അച്ഛനെ ഏക്കുകയും ചെയ്യുന്നുണ്ട്, അതിനുള്ള തെളിവും അച്ഛൻ തന്നെ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ എത്രയോ പേര് ജയിലിൽ കിടപ്പുണ്ട് മറ്റൊരാൾക്ക് വേണ്ടി. ഇപ്പൊ ഈ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് കുറ്റം ഏറ്റു കിടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ പലരും. ഇതൊക്കെ വേറൊരാൾക്ക് വേണ്ടി വേറൊരാളെ കുറ്റം ഏറ്റെടുക്കുകയല്ലേ? അപ്പൊ ഇത് ഇല്ലാന്നിങ്ങനെ പറയാൻ പറ്റും? ഇത് തന്നെയാണ് ദൈവത്തിന്റെ നിയമപ്രകാരമുള്ളൊരു കാര്യം. ഇത് തന്നെയാണ് ഒരാളുടെ.
പക്ഷെ ശരിക്കും ഇത് അനീതിയല്ലേ?
ഇത് അനീതി എന്ന് പറയാൻ പറ്റൂല. ഇത് പ്രകൃതിയുടെ ഒരു വ്യവസ്ഥയാണിത്. ഈ നീതി, ന്യായം, അനീതി, ശരി, തെറ്റ്, ഇതൊക്കെ ആരാണ് മനുഷ്യനെ കൊണ്ടുവരുന്നത്? ഇത് ദൈവത്തിൽ നിന്നല്ലേ വരേണ്ടതല്ലേ? ദൈവം ഒരു കാര്യം പറയാണ്, ഇന്നത് ചെയ്താൽ തെറ്റ് എന്ന് പറഞ്ഞാൽ അത് മുതൽ തെറ്റായി. ഇപ്പൊ ഉദാഹരണത്തിന് ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചു, ആദ്യം മനുഷ്യൻ സൃഷ്ടിച്ചു. ആ പ്രത്യുൽപാദനം എങ്ങനെയാണ് നടന്നത്? ഒരു മനുഷ്യനും ഒരു സ്ത്രീയല്ലേ ആദ്യം വന്നത്. അപ്പൊ മക്കൾ ഉണ്ടായി, അവർക്ക് മക്കളുണ്ടായി. ഇനി അടുത്ത ജനറേഷൻ വരണ്ടേ എങ്ങനെ? വേറെ മനുഷ്യനും വേറെ ആരും ഇല്ലല്ലോ. ഈ ഒരു ആദ്യത്തെ മനുഷ്യനും ആദ്യത്തെ സ്ത്രീയും, അതിൽ നിന്ന് മക്കളുണ്ടായി. ഇനി അടുത്ത പ്രത്യുൽപാദനം അല്ല, അടുത്ത മക്കൾ എങ്ങനെ ഉണ്ടാവണം? ഇവർ തമ്മിൽ ഇണ ചേർന്നല്ലേ അടുത്ത മക്കളുണ്ടാവേണ്ടത്. അപ്പൊ അന്നത്തെ മക്കളുണ്ടായത് എങ്ങനെ? ഈ സ്വന്തം സഹോദരനും സ്വന്തം സഹോദരിയും തമ്മിൽ ബന്ധപ്പെട്ട് മൃഗങ്ങളെ പോലെ അവരങ്ങനെ ബന്ധപ്പെട്ടാണ് അടുത്ത ജനറേഷൻ ഉണ്ടായത്. പക്ഷെ എന്തുകൊണ്ട് അന്നത് തെറ്റല്ല? ദൈവം ഇത് തെറ്റ് എന്ന് ആരിലൂടെയും ഭൂമിയിൽ പറഞ്ഞിട്ടില്ല. ദൈവം പറയണേ ഇതിപ്പോ ചെയ്തോ എന്ന് പറഞ്ഞാൽ അത് തെറ്റില്ല. അപ്പൊ അന്ന് അങ്ങനെ ജനറേഷൻ പെരുകി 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 ലെവലായപ്പോ ദൈവം തന്നെ പിന്നെ നിയമം വെച്ചു, ഇനി സ്വന്തം സഹോദരനും സഹോദരിയും ഇല്ലെങ്കിൽ അമ്മയും മകനും ഇതെല്ലാം നിയമപരമായിട്ട് തെറ്റാണ് എന്നാണ് ദൈവം ഓർഡർ ചെയ്തത്. അതിനുശേഷമാണ് ഇതൊക്കെ ശരിയും തെറ്റും പറഞ്ഞത്. ഇല്ലാതെ ഒരു മകൻ അമ്മയെ ബന്ധപ്പെട്ടാലും അവിടെ കൊച്ചുണ്ടാവും.
സഹോദരൻ സഹോദരി ബന്ധപ്പെട്ടാലും കൊച്ചുണ്ടാവും. അതിൽ അവിടെ ഈ സഹോദരനാണ് ബന്ധപ്പെടുന്നതെന്ന് പറഞ്ഞ് പ്രകൃതിയുടെ വ്യവസ്ഥ മാറിയിട്ട് ആ പെണ്ണ് ഗർഭിണിയാവാതിരിക്കുകയൊന്നുമില്ല. അച്ഛൻ മകളുമായിട്ട് ബന്ധപ്പെട്ടാലും അവിടെ ഗർഭിണിയാവും. കാരണം ഇതിനൊന്നും പ്രകൃതിക്ക് നിയമത്തിന് വിരുദ്ധമൊന്നും എഴുതി വെച്ചിട്ടില്ല. പക്ഷെ ദൈവം പറയുന്നു ഇനിമേൽ ഇത് പാടില്ല എന്ന് ഏതെങ്കിലും ഒരു വ്യക്തിയിലൂടെ, ആ ദർശനത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മാർഗത്തിലൂടെയോ ജനങ്ങളെ ഇത് അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നിയമമായി. പിന്നെയാണ് ഈ പാപം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നിയമമായി കഴിയുമ്പോഴാണ് അത് തെറ്റിച്ച് കഴിയുമ്പോൾ ഈ നെഗറ്റീവ് ശക്തികൾ വന്നങ്ങ് ശല്യം ചെയ്യാൻ തുടങ്ങുന്നത്. ഇപ്പൊ ദൈവം ഒരു നിയമം വെച്ചു, ഇതാണ് നിയമം, ഇനി ഇത് ചെയ്യരുത്, ചെയ്താൽ ഇതിന് പുറത്തുള്ള ഫലം നീ അനുഭവിക്കേണ്ടി വരും എന്ന് ദൈവം നിയമം വെക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഈ നെഗറ്റീവ് ശക്തികൾക്കും അതൊരു നിയമമായി മാറും. ഇങ്ങനെയുള്ളവനെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. അങ്ങനെ ദൈവം ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ദൈവം ചിലപ്പോൾ പുതിയ ചില നിയമങ്ങൾ വെച്ചെന്ന് വെച്ചോ, കുറെ കൂടെ നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്തു, ഇനി ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് ഈ സത്യയുഗത്തിലോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ദൈവം ചില പുതിയ നിയമങ്ങളൂടെ വെച്ചാൽ ആ നിയമം ഇനി തെറ്റുമ്പോൾ അതിന്റെ ഫലം മനുഷ്യൻ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇത്രയും നാളും ഞാൻ ഇത് ചെയ്തല്ലോ, ഇനി കുഴപ്പമില്ലല്ലോ എന്ന് ഇനി പറയാൻ പറ്റൂല.
ഇപ്പൊ ദൈവം ഈ അപ്പപ്പ നിയമങ്ങൾ മാറ്റുമ്പോഴേ ഈ ചേട്ടൻ പറയണ പോലെ ഇപ്പൊ ഈ വ്യവസ്ഥ ഇങ്ങനെയാണ്, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോ ഇത് ജനങ്ങൾ എങ്ങനെ അറിയും? ദൈവം
അത് ദൈവമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നതിലൂടെ അറിയാൻ പറ്റുള്ളൂ. അവരെ വിശ്വസിക്കണം, അനുഭവത്തിലൂടെ തിരിച്ചറിയാം.
അവർ പറയണത് സത്യമാണോ എന്ന് എങ്ങനെ അറിയും?
ഇപ്പൊ ഞാൻ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ പുതിയതായിട്ട് മാറ്റി മാറ്റിയൊക്കെ പറയുന്നുണ്ട്, ദൈവം ഇപ്പൊ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് ആരും വിശ്വസിക്കണം നിർബന്ധമൊന്നുമില്ല.
ഉം, ഉം,
പക്ഷേ നിങ്ങളെ പഴയതുപോലെ ജീവിച്ച് നോക്ക്, അനുഭവത്തിൽ ആ വ്യത്യാസം തിരിച്ചറിയും.
ഉം,
അപ്പൊ മനസ്സിലായിക്കോളണം ആ പുള്ളി പറഞ്ഞതുപോലെ കാര്യങ്ങൾ കണ്ട മാറി വരുന്നു. അങ്ങനെ അനുഭവത്തിലൂടെ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഉം, ഉം,
ആത്മാവ് സദാ ദൈവിക അദൃശക്തികളും ദൈവമായിട്ടൊക്കെ ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരുടെ ആത്മാവും.
ഉം, ഉം,
അപ്പൊ ഞാനൊരു കാര്യം പറയുമ്പോൾ ഇത് ആത്മാവാകത്തിൽ നിന്ന് പറയും കറക്റ്റ്, ഈ പറഞ്ഞ ശരി എന്ന് ആത്മാവ് പറയും.
ഉം, ഉം,
പക്ഷെ ഈ ഭൗതിക സുഖത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയാണ് ഇതങ്ങോട്ട് വിശ്വസിക്കാത്തത്. ഈ വ്യക്തികൾ ഇതങ്ങ് വിശ്വസിക്കൂല.
ഉം, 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 ഉം,
വ്യക്തി എന്ത് ചെയ്യും? പഴയതുപോലെ തന്നെ ജീവിക്കും. പക്ഷെ ആത്മാവ് മാത്രം വിഷമിക്കും, യോഗിക്കും, മണ്ടൻ, ഞാൻ അകത്തിരുന്നുകൊണ്ട് കറക്റ്റ് കറക്റ്റ് എന്ന് പറഞ്ഞിട്ടും യവൻ ഇത് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന് ആത്മാവിനറിയാം.
ഉം, ഉം, ഉം,
അപ്പൊ യവന് നാളെ അവന്റെ ജീവിതത്തിൽ ഇത് അനുഭവത്തിൽ വരാൻ തുടങ്ങും. അപ്പൊ ഇവ മനസ്സിലാക്കിയെടുക്കുക, അയ്യോ പറയും പോലെ ഇത് ശരിയാണല്ലോ, അങ്ങനെ മാറി വരുള്ളൂ. ഇങ്ങനെയാണ് എല്ലാ കാലഘട്ടത്തിലും ദൈവം വെച്ചിരിക്കുന്ന ഓരോ നിയമങ്ങൾ മനുഷ്യർ വിശ്വസിച്ച് മാറി വരുന്നതെല്ലാം അവനവൻ ഇത് അനുഭവത്തിലൂടെ തന്നെയാണ് മനസ്സിലാക്കി മാറുന്നത്.
ഉം, ഉം,
അതുപോലെ തന്നെയാണ് ഈ വ്യവസ്ഥയും. ഈ ഒരാൾക്ക് വേണ്ടി മറ്റൊരാളെ അനുഭവിക്കുക എന്ന് പറയുന്നത് വ്യവസ്ഥയാണ്.
ഉം. ഉം. ഇപ്പൊ ഇതിന്റെ പ്രോസസ് ഇപ്പൊ എങ്ങനെയാണ്? യേശു അപ്പൊ എന്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു ഇങ്ങനെ ഒരു കുരുതി തന്നു. ഇത് എനിക്ക് കുറെ പാപങ്ങളുണ്ട്, ഈ പാപമെല്ലാം ഞാൻ അങ്ങ് യേശുവിന് കൊടുക്കണം.
ഇത് യേശുവിന് നമ്മൾ കാരണം ഈ അറിവ് കിട്ടുന്നത് വരെയുള്ളൂ ഈ ഇളവ്.
ഉം.
ഇപ്പൊ ഈ ക്രിസ്തീയ മേഖലയിൽ ഈ അറിവില്ലാത്ത ഈ അച്ഛന്മാര് അല്ലെങ്കിൽ പാസ്റ്റർമാരൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ മിക്കവരും നമ്മുടെ മരണം വരെയുള്ള എല്ലാം യേശു ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാണ്.
ഉം. അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ അതും വെറും മണ്ടത്തരം.
ഉം.
അതെങ്ങനെ നമുക്ക് ഇപ്പൊ ഒരു ആളുടെ മൃഗക്കുരുതി, ഞാൻ ഭാവിയിൽ ചെയ്യാൻ പോണ തെറ്റിനും കൂടെ ചേർത്ത് ഈ ആടില്ലേട്ടം കൊടുത്തു, അങ്ങനല്ലല്ലോ. നമ്മൾ മാനസാന്തരപ്പെടുകയാണ്, അയ്യോ ഇത്രയും പറ്റിപ്പോയി, എല്ലാം പറ്റിപ്പോയി, ഇതിന്റെയൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വരുമല്ലോ, എന്റെ മക്കളും ഒക്കെ അനുഭവിക്കേണ്ടി വരുമല്ലോ, അപ്പൊ ഇതിനൊരു മോചനമില്ലേ എന്ന് പറയുമ്പോഴാണ് ദൈവം പറയുന്നത്, ഒരു കാര്യം ചെയ്, പറ്റിപ്പോയല്ലോ, നീ പശ്ചാത്തപിക്കുന്നുണ്ടല്ലോ, ഇതുവരെ ചെയ്തതിൻ്റെത് നിനക്ക് അനുഭവിക്കണ്ടെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇതുവരെ ഉള്ളതെല്ലാം ഈ ആടിന്റെ മേൽ അല്ലെങ്കിൽ ഈ മൃഗത്തിന്റെ മേൽ വെച്ചിട്ട് ഈ മൃഗത്തെ അങ്ങ് ബലിയാടാക്ക്, അല്ലെങ്കിൽ ബലിയാക്ക്, നിന്നെ ഇതേ സിസ്റ്റം തന്നെയാണ് യേശുവിലൂടെ വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തി എപ്പോഴാണോ തിരിച്ചറിയുന്നത് അതുവരെ ഉള്ളതേ ഇളവ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതും അവൻ അത്രയും വിശ്വസിച്ച് ദൈവത്തോട് യാചിച്ച് ദൈവം ഇളവ് ചെയ്ത് കൊടുത്താലേ കിട്ടുകയുള്ളൂ. ചുമ്മാ യേശു യേശു എന്നും പറഞ്ഞുകൊണ്ട് ഇളവ് ചെയ്ത് തരണേ എന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കിയെന്നും പറഞ്ഞ് ഇളവൊന്നും കിട്ടൂല. അത് ഇളവ് കൊടുക്കണോ വേണ്ടെന്ന് ദൈവം അവന്റെ മനസ്സ് നോക്കും, മനസ്സ് മാറിയോ നോക്കും, നാളെ മുതൽ മര്യാദയ്ക്ക് ജീവിക്കാൻ തയ്യാറായോ നോക്കും. തെറ്റ് അബദ്ധം പറ്റി പോകുന്നത് പിന്നത്തെ കേസ്, അതിനുള്ള ശിക്ഷ അപ്പ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. പക്ഷെ അതുവരെ ഉള്ളത് ദൈവം നോക്കിയിട്ട് ഇളവ് ചെയ്ത് കൊടുക്കുകയുള്ളൂ.
ഇപ്പൊ അതുവരെ ചെയ്തിട്ടുള്ള പാപത്തിന് ദൈവം ഇളവ് തന്നു, അത് അങ്ങ് വിശ്വസിക്കുകയും ചെയ്തെന്ന് വെച്ചു. പിന്നീട് അതേ തെറ്റ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞതുപോലെ പറ്റിപ്പോയി,
പറ്റിപ്പോയാൽ അനുഭവിക്കേണ്ടി വരും.
വീണ്ടും എനിക്ക്
അതുകൊണ്ടാണല്ലോ ഈ ക്രിസ്ത്യ മേഖലയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും എല്ലാവർക്കും വരുന്നത് പോലെ കഷ്ടങ്ങളും പ്രശ്നങ്ങളും അവന് വരുന്നതിന്റെ കാരണം അവൻ പിന്നെയും പല അബദ്ധങ്ങളും പറ്റിപ്പോണതാണ് അനുഭവിക്കേണ്ടത്. പിന്നെ യേശു ഇല്ല, അത് ബൈബിളിൽ തന്നെ പറയുന്നുണ്ടല്ലോ, വീണ്ടും വീണ്ടും ഒരു കുരുതി ഇല്ല, ഒറ്റ കുരുതി ഒരാൾക്കുള്ളൂ. യേശുവിന്റെ ഒറ്റ കുരുതിയിലേ ഉള്ള പരിപാടി. വീണ്ടും കുരുതി ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. പക്ഷെ നമ്മളത് അറിയണില്ലെന്നേ ഉള്ളൂ. കാരണം ഒരിക്കൽ ഒരു ഇളവ് കിട്ടിയതിന്റെ ഒരു അനുഭവവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാവരും അതിലങ്ങ് സ്റ്റക്കായി നിൽക്കും. പക്ഷെ പിന്നെ ജീവിതത്തിൽ വരുന്ന അസുഖങ്ങള്, പ്രശ്നങ്ങള്, വഴക്ക്, ഇതൊക്കെ അനുഭവിക്കുന്നതെല്ലാം അവൻ ചെയ്യുന്ന തെറ്റിന്റെ പുറത്താണ് ബാക്കി വരുന്നത്. കാരണം ഒരുവൻ ആ ഒരു അനുഭവത്തിലേക്ക് വന്നു, ഇങ്ങനെ ഒരു കുരുതിയിലോട്ട് വന്നു, ഇത് ആർക്കും വിശ്വസിക്കാം. അപ്പൊ മുസ്ലിം മതക്കാരനാണെങ്കിലും ഹിന്ദു മതക്കാരനാണെങ്കിലും ആർക്കും ഇങ്ങനെ ഒരു കുരുതിയിലങ്ങ് വിശ്വസിച്ചാൽ അവൻ അതിന്റെ ഒരു വ്യത്യാസം വരും. പിന്നെ മര്യാദയ്ക്ക് ദൈവത്തിന്റെ നിയമങ്ങൾ സ്വന്തം മതത്തിൽ നിന്ന് വേണമെങ്കിലും കണ്ടുപഠിച്ച് ജീവിച്ചോളണം. ഇപ്പൊ മുസ്ലിം ആണെങ്കിൽ പോലും അവന്റെ മതത്തിലുണ്ട് നിയമങ്ങൾ, അത് പാലിച്ചോളണം. ഹിന്ദു ആണെങ്കിലും ഉണ്ട്, ഒരു കുരുതിയിൽ വിശ്വസിച്ച് ചെയ്തെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് വേറെ ബെനിഫിറ്റ് ഒന്നും അവിടെ ഭയങ്കരമായിട്ട് വരുന്നില്ല. അതുവരെയുള്ള പാപ ഇളവ് ചെയ്യുമ്പോൾ അത്രയും ആത്മാവിന് പെട്ടെന്നൊരു വളർച്ച വരും. പിന്നെ നിയമം പാലിച്ചോളണം. അത് ഏത് മേഖലയിൽ നിന്നുവേണോ പഠിച്ച് നിയമങ്ങൾ പാലിച്ചോളണം. ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ എല്ലാ മതങ്ങളിലും ഉണ്ട്. അതങ്ങ് പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും മണ്ടത്തരം പറ്റും. ഇപ്പൊ ഞാനീ പറഞ്ഞു കൊടുക്കുന്നതും ഈ ദൈവത്തിന്റെ നിയമങ്ങളാണ്, വ്യവസ്ഥകളാണ്. ഇത് കേട്ടെങ്കിലും പാലിച്ചാലും മതി. പക്ഷെ ഇളവ് കിട്ടണോ, ഈ ഒരു വഴി ചെയ്താൽ ഇളവ് കിട്ടും. അത് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
അപ്പൊ ഈ ക്രിസ്ത്യാനികൾ ഓരോ പ്രാവശ്യവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, യേശുവേ അങ്ങയുടെ ആ തിരുരക്തത്താലെ എന്നെ ശുദ്ധീകരിക്കണമെന്ന് ദിവസവും പോയി ചെയ്യുന്നതൊക്കെ ചേട്ടൻ വെറുതെയാണെന്നാ പറയണേ.
അവരെന്നെ നോക്കണം. അങ്ങനെ ചെയ്തിട്ട് വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ഓക്കെ, രക്ഷപ്പെടുന്നില്ലല്ലോ.
എവരി കിടന്ന് പള്ളി കിടന്ന് പ്രാർത്ഥിച്ചാലും വീട്ടിൽ വന്നിട്ട് കൊച്ചിനെയും കൊണ്ട് ആസ്ത്രീ ഓട്ടം, ഭർത്താവിന് സാമ്പത്തിക ബുദ്ധിമുട്ട്, കടം, പ്രശ്നം, വിഷയങ്ങൾ, അടി വഴക്ക്. അപ്പൊ കുടുംബത്തിൽ വിഷയങ്ങൾ പ്രശ്നങ്ങളൊന്നും സോൾവ് ആവുന്നില്ലല്ലോ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം, വെറുതെ അവിടെ പോയി ചടങ്ങ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് അവർ തന്നെ മനസ്സിലാക്കി എടുത്താൽ മതി. ഞാൻ ഈ കാലഘട്ടത്തിൽ ഈ ബോധമാണ് കൊടുക്കണത്. ഈ കിടന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്, അത് ചെയ്യണ്. ഇപ്പൊ മറ്റേ കുരുതി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കുങ്കുമമൊക്കെ കലക്കി ഒഴിച്ച മറ്റേ രക്തക്കുരുതി നിർത്തലാക്കി. അതുകൊണ്ട് ഇപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും. ഗവൺമെന്റ് നിർത്തലാക്കിയതിന്റെ കാര്യമേ ദൈവം നിർത്തലാക്കിക്കൊണ്ടാണ്. അപ്പൊ അതിന് പകരമായിട്ട് ഇപ്പൊ കുങ്കുമ കുരുതി അത് എന്നൊക്കെ പറഞ്ഞ് കളറ കലക്കി ഒഴിച്ച് ഇപ്പോഴും കുരുതി ചെയ്യുന്നുണ്ട്. ചെയ്തു, ഓക്കെ, വീട്ടിൽ വന്നു, ഫലമുണ്ടോ? ഈ കുരുതിയുടെ ഫലം വീട്ടിൽ നടക്കുന്നുണ്ടോ? ദേവി പ്രസാദിച്ചോ? ഒന്ന് തിരിച്ചു നോക്കിക്കോ. ശരിക്കും കുരുതി വെച്ചിരിക്കുന്നത് നെഗറ്റീവിനെ തൃപ്തിപ്പെടുത്തി വിടാനാണ്. പക്ഷെ ഇതിപ്പോ അത് നെഗറ്റീവ് ശക്തികളെ സ്വാധീനിക്കാനായി മാറി. എന്നാലും പ്രശ്നങ്ങൾ വിഷയങ്ങൾ മാറുന്നുണ്ടോ എന്ന് തന്നെ നോക്കുക. രക്ഷയില്ലെങ്കിൽ മാത്രം ഞാൻ ഈ പറയുന്ന മാർഗം എടുത്താൽ മതി. സ്വയം നന്നാവുന്ന മാർഗം, സ്വന്തമായി ദൈവമായിട്ട് അടുക്കുന്ന മാർഗം. അത് വേറൊരു മാർഗത്തിലും ഈ രക്ഷയില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പൊ കുരുതി, യേശുവിന്റെ കുരുതിയിൽ വിശ്വസിച്ചു, യേശു അങ്ങ് സ്വീകരിച്ചു എങ്കിൽ പോലും വിഷയങ്ങളും പ്രശ്നങ്ങളും മാറണോ? സ്വഭാവം നന്നായേ പറ്റൂ. അതാണ് പറഞ്ഞത്, യേശു പഠിപ്പിച്ച ഒരു ക്രിസ്ത്യാനി ആയാലും ആരായാലും. ഇപ്പൊ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വതോ കൃഷ്ണം നാമജപം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എന്ത് കാര്യം? അവനവന്റെ ക്യാരക്ടർ മാറിയ, സ്വഭാവം നന്നായ, സ്വഭാവം നന്നായാലേ വിഷയം നന്നാവുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഒരാളുടെ വിഷയങ്ങൾ അല്ലെ അയാളുടെ കർമ്മഫലം വേറൊരാൾ കൊടുത്തു, എന്നിട്ട് ഈ കൊടുത്ത ആള് ഇന്ന് മുതൽ നന്നായ? ചുമ്മാ കൊടുത്തിട്ട് എന്ത് കാര്യം? കൊടുത്തത് ഏതോ എന്നത്തതോ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് മുതൽ പിന്നെ അവൻ പെർഫെക്റ്റ് ആയിട്ട് ജീവിച്ച് കാണിച്ചില്ലെങ്കിൽ അതിന്റെ കർമ്മഫലമെല്ലാം ഇവൻ തന്നെ പിന്നെ അനുഭവിക്കേണ്ടി വരികയാണ്.
ഇപ്പൊ ഒരു മാതാപിതാക്കള് അവർ ദൈവത്തിന്റെ ചേട്ടൻ പറഞ്ഞ പോലെ നിയമം അനുസരിച്ച് പോകുന്നവരാണ്. അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. അവർ ആ കുട്ടിയെ ശരിക്കും പറഞ്ഞാൽ എല്ലാ നിയമങ്ങളും പറഞ്ഞ് പാലിപ്പിച്ച് പോണയാണ്. ആ കൊച്ചിന് കുരുതിയുടെ ആവശ്യം വരുമോ?
ഇല്ല. ഇപ്പൊ മാതാപിതാക്കൾ കറക്റ്റ് റോട്ടിൽ ദൈവിക വ്യവസ്ഥയിൽ നിൽക്കുന്ന മാതാപിതാക്കൾ അവരുടെ മകനെ അല്ലെ മക്കളെയും ദൈവിക വ്യവസ്ഥയിൽ തന്നെ പഠിപ്പിച്ചു കൊണ്ടുവരികയാണ്. അവിടെ എല്ലാം ഹാപ്പി. സ്വർഗ ഭൂമിയിലെ സ്വർഗം അവർ അനുഭവിക്കുകയില്ലേ? അനുഭവിച്ചിരിക്കും അവര്. നിയമങ്ങളെല്ലാം പാലിക്കുമ്പോൾ അവിടെ അനുഭവിച്ചിരിക്കും. അവിടെ ഗുരുതിയും വേണ്ട, മതവും വേണ്ട, യേശുവും വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് ദൈവമായിട്ട് കണക്ഷൻ വരുന്നു, കാര്യങ്ങളെല്ലാം ഉള്ളിൽ നിന്ന് കിട്ടുന്നു. അവരുടെ മക്കളെ അവർ കറക്റ്റാ വളർത്തിയെടുത്താൽ ആ മക്കളെ ഈ മതത്തിന്റെ ഒരു കാര്യം പഠിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്ത് പഠിപ്പിക്കാൻ?
അവരുടെ ദൈവം സൃഷ്ടാവായ
അവരുടെ ദൈവം പ്രകൃതിയെ സൃഷ്ടിച്ച ഒരു അദൃശ്യ ശക്തിയായ ഒരു ദൈവം, ഇത്രയേ ഉള്ളൂ. ഇതിനപ്പുറത്തോട്ട് ഒരു പടമോ വിഗ്രഹമോ തൊഴുവലോ പ്രാർത്ഥന ഒന്നും വേണ്ട. മനസ്സുകൊണ്ട് ദൈവമേ, അതാ ആ പ്രാർത്ഥന ഇതിലൂടെ പറയുന്ന സാധനം. ചിട്ടയായ ജീവിതം, പെർഫെക്റ്റ് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്തു പോയാൽ അവൻ പിന്നെ ഒരിടത്തും ഓടേണ്ട ആവശ്യമില്ല. അവന്റെ ജീവിതത്തിൽ അവൻ ഹാപ്പി ആയിരിക്കും. പക്ഷെ നേരായ ജീവിതം, പ്രകൃതി വെച്ചിരിക്കുന്ന വ്യവസ്ഥയിലുള്ള ജീവിതം അതാര് ചെയ്യുന്നു? അങ്ങനെ ജീവിക്കുന്നവന് ഭൂമിയിൽ ഒരു സ്വർഗം കിട്ടിയിരിക്കും. അതാണ് എന്റെ വഴി.